സുഹൃത്തുക്കളെ, ഈ കേരള പി എസ് സി എന്താണ് ഇങ്ങനെ, അല്ലേ? പട്ട പട നോട്ടിഫിക്കേഷൻസ് വരെയാണ്. ലിസ്റ്റ് നിലവിലുണ്ടാ ഇല്ലേ ഒന്നും നോക്കണില്ല. നിലവിലൊരു ലിസ്റ്റും ഉണ്ട്, ഒരു പരീക്ഷ കഴിഞ്ഞിട്ടുമുണ്ട്. ഇതാ വീണ്ടും അടുത്ത നോട്ടിഫിക്കേഷൻ വന്നേക്കാണ്. എന്തായാലും അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് വീണ്ടും ഒരു പുതു യുഗം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, പോലീസ് വകുപ്പിൽ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ അമ്പത്തിനാല് കാറ്റഗറിയിലേക്ക് വിജ്ഞാപനം വരാൻ പോവുകയാണ്. ഒരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം ഓൾറെഡി ഒരുപാട്, അല്ലേ, ഒരുപാട് തസ്തികകൾ വിളിച്ചു വെച്ചേക്കാണ്. അതിൻ്റെ കൂടെ അടുത്ത വരെയാണ്. ഒന്നാമത്തെ കേസ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, സംസ്ഥാനതലം, സ്റ്റേറ്റ് ലെവലാണ് നമ്മൾ പറയുന്നത്. പിന്നെ അടുത്തത് പോലീസ് വകുപ്പിൽ ആംഡ് പോലീസ് ബറ്റാലിയനിൽ ആംഡ് സബ് ഇൻസ്പെക്ടർ ട്രെയിനി ആ കാറ്റഗറി ഓപ്പൺ മാർക്കറ്റും കോൺസ്റ്റാബുലറി തസ്തികാ മാറ്റവും അല്ലാതെ ഓപ്പൺ മാർക്കറ്റും രണ്ടും വിളിക്കാൻ പോവുകയാണ്. ഉടനടി അതിൻ്റെ വിജ്ഞാപനം ഉണ്ടാവും എന്നാണ് ഈ യോഗ തീരുമാനത്തിൽ അറിയിക്കുന്നത്. അതായത് ഈ വർഷം തന്നെ അവസാനം ഡിസംബറിൽ വിളിക്കുന്നതായിരിക്കും. അതുപോലെ കേരള സിവിൽ പോലീസിൽ sub inspector station S I, അതും ഓപ്പൺ മാർക്കറ്റ്, മിനിസ്റ്റീരിയൽ, പിന്നെ കോൺസ്റ്റാബുലറി ഇതെല്ലാം വിളിക്കുന്നുണ്ട്. ഓക്കെ, മറ്റ് നോട്ടിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറേ കാലമായിട്ട് നിങ്ങൾ കാത്തിരുന്ന ഒരെണ്ണമാണ് ജയിലിലെ അസിസ്റ്റൻറ്റ് ജയിലർ എന്ന് പറയുന്ന തസ്തിക, അല്ലേ? അതായത് ആ ജയിലിലെ എസ് ഐ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Assistant jailer grade one, superintendent, sub jail supervisor അങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു തസ്തിക. അത് നേരിട്ടും അല്ലാതെയും പ്രിസൺ ഓഫീസർ ആയിട്ടുള്ളവർക്ക് ഇതിൽ ഡയറക്റ്റ് അയക്കാൻ പറ്റും, അല്ലാത്തവർക്കും അയക്കാൻ പറ്റും. രണ്ട് നോട്ടിഫിക്കേഷനായിട്ട് അതും വരും. ജയിൽ എസ് ഐ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ ആഗ്രഹിക്കുന്നവർക്കായിട്ട് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതായത് എക്സ് ആർമി, മുസ്ലിം, പട്ടികജാതി, പട്ടികവർഗം, Vishwakarma, Hindu Nadar, S S C C, Dheevara, L C, S I U C Nadar ഇവർക്കൊക്കെ അയക്കാൻ വേണ്ടി പോലീസ് ഡ്രൈവറും വന്നിട്ടുണ്ട്, വരാൻ പോവുകയാണ്. പിന്നെ മൗണ്ടൻ പോലീസിൽ ഒ ബി സി പട്ടികജാതിക്കാർക്ക് അയക്കാൻ പറ്റും. ബാൻഡ് ഡ്രമ്മർ മുസ്ലിം, പട്ടികജാതി, പട്ടികവർഗം, ഈഴവ, തീയ, Billava, Vishwakarma, Hindu Nadar, Dheevara, L C A I ഇവർക്കൊക്കെ അയക്കാൻ വേണ്ടി വരുന്നതായിരിക്കും. ഇത്രയും നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി അടുത്തിടെ വരാൻ പോകുന്ന മറ്റു നോട്ടിഫിക്കേഷൻ സി പി ഒ മുതൽ പ്ലസ് ടു ലെവൽ തസ്തികകളുടെ വിജ്ഞാപനമായിരിക്കും. അത് നിലവിലെ യോഗ തീരുമാനത്തിൽ വന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതുള്ളത് കൊണ്ട് ഈ പോലീസിന് വേണ്ടി സ്പെഷ്യൽ ഗ്രൂപ്പ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് രണ്ടായിരത്തി ഇരുപത്താറിലെ പോലീസ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്പെഷ്യൽ ടോപ്പിക് അടക്കം ഒരു ലോങ് ടൈമായിട്ട് നിങ്ങൾക്ക് പഠിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ലിങ്കിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. എല്ലാവിധ അപ്ഡേറ്റുകളും അതിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ thank you.